നമുക്കാദ്യം ഇതിൻ്റെ പോക്കറ്റൊന്ന് തയ്ച്ചെടുക്കാം. പോക്കറ്റാണ് നമ്മൾ ഫസ്റ്റ് തയ്ക്കേണ്ടത് കേട്ടോ. ഇതിൻ്റെ പോക്കറ്റ് നമ്മൾ ഫസ്റ്റ് തയ്ച്ചെടുക്കണം. കാരണം പോക്കറ്റ് സിംഗിൾ പീസിട്ട് തയ്ക്കുമ്പോൾ പോക്കറ്റ് പെട്ടെന്ന് നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. എല്ലാം തയ്ച്ച് വെച്ചതിന് ശേഷം പോക്കറ്റ് എടുക്കുമ്പോൾ നമുക്ക് വലിയ പാടാണ് കേട്ടോ. അപ്പം നമുക്ക് ഇത് അകവശമാണ്, ഇത് പുറമാണല്ലേ. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ പോക്കറ്റിൻ്റെ ഒരു പീസ്, ഞാനിത് മുമ്പ് കാണിച്ചു തന്നിട്ടുള്ളതാണ്, പക്ഷെ നിങ്ങൾക്ക് ഒന്നുകൂടെ ഇതൊന്ന് ഈ ജാക്കറ്റ് തയ്ക്കുന്ന ഫുള്ളായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഇത് സെപ്പറേറ്റ് ഇത് ഒന്നുകൂടെ കാണിക്കുന്നത് കേട്ടോ. നേരത്തെ ഞാൻ ഇതിൻ്റെ ജാക്കറ്റ് തയ്ക്കുന്ന കാണിച്ചു, പക്ഷേ ഇതിൻ്റെ കഴുത്തിന് മാത്രമേ വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഡബിൾ കോളറാണെന്ന് മാത്രം. ഇത് കണ്ടോ, ഈ ക്യാൻവാസ് ഉള്ള ഭാഗം ഇതിൻ്റെ മുകളിൽ തന്നെ വരണം കേട്ടോ. ഈ ഒരു പീസിലും ഇതിൻ്റെ ഒരു പീസിലായിട്ട് വെച്ചടിക്കുക. അതേപോലത്തെ അളവിൽ നമ്മൾ വെച്ചടിച്ചെടുത്തു. എന്നിട്ട് നമ്മൾ ഈ പീസിനെ നമുക്കിത് ഇതാണ് മുകളിൽ വരേണ്ട, ഇങ്ങനെ വരണം കേട്ടോ. അതിന് കണക്കാക്കി തയ്ച്ചെടുക്കണം. അപ്പം നമ്മൾ ഇതിൻ്റെ താഴത്തെ പട്ടയിലാണ് നമുക്ക് ഈ പീസ് വരേണ്ടത്. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് തയ്ച്ച് മറിച്ചെടുക്കണം. അപ്പം നമുക്ക് താഴത്തെ പീസിൽ മാത്രം മതി, മുകളിൽ നമുക്ക് സാധാരണ ഒറ്റ പീസിട്ട് അടിച്ചാൽ മതി. അപ്പോൾ താഴത്തെ പീസിൽ നമ്മളിങ്ങനെ വെച്ച് അടിക്കണം. ഈ വെട്ടറിയാലോ നമുക്ക്, ഈ വെട്ട് ഇവിടെ നിന്ന് തയ്യൽ തുമ്പ് തുടങ്ങണം. അപ്പം ഇത് ഇത്രയുടെ അളവിനാണ് നമ്മൾ ഈ പട്ട എടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ അളവിനാണ് ഈ പട്ട എടുക്കുന്നത്. അങ്ങനെ വേണം വെട്ടാൻ. അപ്പം നമുക്ക് ഇതിങ്ങനെ തയ്ച്ചെടുക്കാം. ഇത് നമ്മൾ ഇവിടെ നിന്ന് തയ്ച്ചെടുക്കുന്നുണ്ട്. ഇവിടെ വരുമ്പോൾ ഒരു കൊച്ചു കെട്ടിട്ടെടുത്തോണം. ഈ പോക്കറ്റ് ഞാൻ മുന്നേ പറഞ്ഞു തന്നപ്പോൾ നിങ്ങൾക്ക് ഇത്രയും വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു തരാം. അതുകൊണ്ട് ഒന്നുകൂടെ ആണ് വേണ്ട. ഈ പോക്കറ്റിൻ്റെ ഇവിടം വരെ അടിക്കാവൂ കേട്ടോ. ഇത് നമുക്ക് കൂട്ടിച്ചേർത്ത് അടിക്കാനുള്ളതാണ്. ഇനി കേട്ടോ, ഇതിങ്ങനെ നൂത്തിട്ടെടുക്കുമ്പോൾ ഇതിങ്ങനെ വരും കേട്ടോ. ഇങ്ങനെ വരും, ഇങ്ങനെ വരും. ഇതിൻ്റെ പുറത്തൊന്നും അടിക്കണ്ട, നിങ്ങൾ വെറുതെ തേച്ച് വിട്ടാൽ മതി. പുറത്ത് അടിക്കുമ്പോൾ വൃത്തികേടാണ്, അടിക്കണ്ട, ഇങ്ങനെ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത് കണ്ടല്ലോ, ഇങ്ങനെ കിട്ടി. അപ്പോൾ ഈ ഒരു പീസ് കണ്ടല്ലോ, ഇതിലാണ് നമ്മൾ ചേർത്ത് വെച്ച് അടിക്കുന്നത്. നമ്മളിവിടെ ഇങ്ങനെ ഇട്ടെടുക്കും. എന്നിട്ട് നമ്മളിവിടെ ഒരു പീസ് കൂടെ വെച്ച് മുകളിലത്തെ ഒരു പീസ് എന്ന് പറയുമ്പോൾ സ്ട്രൈറ്റ് ആയിട്ട് അവിടെ നമ്മൾ പട്ടിയൊന്നും വെക്കുന്നില്ല. നമുക്കിതുപോലെ ഇങ്ങനെ എടുത്തിട്ട് ഈ പോക്കറ്റിൻ്റെ അത് ഈ വെട്ട് വരെ നമ്മൾ തയ്ക്കാവും കേട്ടോ. ഈ മറ്റേ പോക്കറ്റിൻ്റെ അതേപോലെ നമ്മളിവിടെയും അടിച്ചെടുക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ലോക്ക് ചെയ്യണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഒരു പീസ് അടിച്ച് വെറുതെ മടക്കിയിടണം. മറ്റേ താഴത്തെ പീസിൽ ലോക്ക് ചെയ്യണമെന്നൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ അവിടെ നമുക്ക് ഉള്ളിലേക്ക് പോകുന്നത് താഴത്തെ പീസ് കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ പോകും. പോക്കറ്റ് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പോയി തയ്യൽ തുമ്പ് അപ്പം നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പം ലോക്ക് ചെയ്യണം നിർബന്ധമൊന്നുമില്ല. ഇവിടെ നമ്മൾ ലോക്ക് എന്തെങ്കിലും ചെയ്യണം. ലോക്കില്ല എങ്കിൽ നിങ്ങൾ ഒരു അടിയോടെ അടിച്ചാലും മതി. ലോക്ക് നിർബന്ധമൊന്നുമില്ല. ലോക്ക് ഉണ്ടെങ്കിൽ ചെയ്യുക, ഇല്ലെങ്കിൽ വേണ്ട കേട്ടോ. എനിക്ക് ലോക്ക് ഉള്ളത് കൊണ്ടാണ് ഞാനെല്ലാം ലോക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് ലോക്കില്ലെങ്കിൽ ആ തയ്യൽ തുമ്പൊന്ന് കവർ ചെയ്ത് അടിച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്കിതൊന്ന് ലോക്ക് ചെയ്തിട്ട് വരാം. അല്ലെങ്കിൽ അടുത്ത പോക്കറ്റൂടെ തയ്ച്ചിട്ട് ഒരുമിച്ച് ലോക്ക് ചെയ്യാം. ഇത് നമ്മൾ ലോക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ ഇടും. ഇങ്ങനെ ഇടുമ്പോൾ കണ്ടോ, ഇങ്ങനെ ഇടുമ്പോൾ ഇത് ഇങ്ങനെ വരും. ഇങ്ങനെ വന്നിട്ട് നമ്മൾ ഈ തയ്യൽ തുമ്പിനെ ഇങ്ങനെ മടക്കി വെച്ച് അടിച്ചു കൊടുത്താൽ മതി. ഇതിനെ നമ്മളിങ്ങനെ പിടിച്ചിട്ട് ഈ രണ്ട് പീസും കൂടെ ചേർത്ത് ഇങ്ങനെ അടിച്ച് ഇങ്ങനെ അടിച്ച് ഇങ്ങനെ അടിച്ച് പോരണം. അപ്പം നമുക്ക് കണ്ടോ, ഈ നമുക്ക് ഇൻസൈഡ് പോക്കറ്റ് അടിക്കുന്ന എന്ത് നല്ല ഈസി ആയിട്ട് അടിച്ചെടുക്കാമെന്ന്, നല്ല ഭംഗിയായിട്ട് അടിച്ചെടുക്കാം കണ്ടോ. ഇതിപ്പോൾ നമ്മൾ തയ്ച്ച് ഇവിടെ തേച്ച് വരുമ്പോൾ നല്ല ഫിനിഷായിട്ടിരിക്കും. ഇങ്ങനെയാണ് നമുക്ക് ഈസി ആയിട്ട് പോക്കറ്റ് അടിച്ചെടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇവിടെ കൂടെ അടിച്ചിട്ട് ഇത് ഇവിടെ സെപ്പറേറ്റ് ഞാൻ അടിച്ചിട്ടേക്കണം. കാരണം ഇത് മടക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ വരണമെന്നില്ല, വന്നാലും കുഴപ്പമില്ല, ചേർത്തടിച്ചാൽ മതി. എന്നിട്ട് സൈഡ് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് ഇത്രയാണ് പോക്കറ്റ് വരുന്നത് കണ്ടല്ലോ. ഇനി നമുക്ക് മറ്റേ പോക്കറ്റ് കൂടെ അടിച്ചെടുക്കാം കേട്ടോ. നമ്മൾ ഈ പോക്കറ്റ് അടിച്ച് വെച്ചിട്ട് ഇത് നീങ്ങി പോവാതിരിക്കാൻ വേണ്ടി ഇവിടെ ഒരു പിന്ന് വെക്കണം കേട്ടോ. അപ്പം നമുക്ക് എന്ന് വെച്ചാൽ അത് ഗുണമുള്ള എന്താണെന്ന് വെച്ചാൽ ഇവിടെ അടിക്കുമ്പോൾ ഇതിങ്ങനെ താന്നിറങ്ങിപ്പോയാൽ ഈ പട്ട വെളിയിൽ വരും, ഇങ്ങനെ വരും. അത് വൃത്തികേടാണ് കേട്ടോ. അപ്പോൾ അത് നീങ്ങാതിരിക്കാൻ വേണ്ടി ഇവിടെ ഒരു പിന്ന് വെച്ചിട്ട് ഇവിടെ അടിക്കുമ്പം കറക്റ്റായിട്ട് ഇത് ഇവിടെ തന്നെ ഇരിക്കും കണ്ടല്ലോ. ഇങ്ങനെയാണ് നമുക്ക് അടിക്കേണ്ടത്. അപ്പോൾ അടുത്ത പീസ് കൂടെ നമുക്കൊന്ന് അടിച്ച് വെക്കാം കേട്ടോ. ഈ പോക്കറ്റ് ഇനി ഒന്ന് അടിച്ചെടുക്കാം അല്ലേ. നമുക്ക് രണ്ട് പോക്കറ്റും ഞാൻ ഒരുപോലെ അടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിനി അടുത്ത് ഈ പോക്കറ്റിനൊന്ന് അടിച്ചെടുക്കാം. ഈ പോക്കറ്റ് അടിക്കുമ്പോൾ നിങ്ങൾ ഇത് ഇവിടെ ആദ്യം ഈ പീസ് പിടിച്ച് നേരെ വെച്ചിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഈ പീസിൽ നിന്ന് ഈ ജോയിൻറ്റിലേക്ക് അടിക്കുക. നമ്മളവിടെ പിന്ന് വെച്ചിട്ടുണ്ട്, അത് മാറിപ്പോകത്തില്ല. നമ്മൾ ഇവിടെ നിന്ന് ഒരു കെട്ടിട്ട് വേണം അടിക്കാൻ കേട്ടോ. ഇവിടെ നിന്ന് നമ്മൾ ഇവിടെ നിന്ന് ഈ പോക്കറ്റ് അടിച്ചു. എന്നിട്ട് നമുക്കിവിടം വരെ കൊണ്ടുവന്ന് അടിച്ചു വെക്കാം. ഒരു കെട്ടിട്ട് അടിച്ചു വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നൂത്ത് നോക്കിയിട്ടുണ്ട് കണ്ടോ. അപ്പം നമുക്ക് ഇവിടെ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത് അല്ലേ. ഇവിടെ നമുക്കിനി ഞൊറിയൊന്നും കാണത്തില്ല കേട്ടോ. നമ്മൾ തേച്ച് വരുമ്പോൾ കാണത്തില്ല. അപ്പം നമുക്കിനി ഇവിടെ ഇവിടെയും കുറച്ച് ദൂരം അടിച്ചു വയ്ക്കാം. എന്നിട്ട് ലോക്ക് ചെയ്യാനുണ്ടത്.
കണ്ടോ? അപ്പം നമുക്ക് ഇങ്ങനെ പോക്കറ്റ് അടിക്കുന്നതായിരിക്കും കുറച്ച് എളുപ്പം. അപ്പം നമുക്ക് ഈ പീസ് നമുക്കിവിടെ കൂടെ അടിച്ച് വരുമ്പോഴത്തേക്ക് ഇവിടുത്തെ ഒരു സൈഡ് ഇതുപോലെ നമ്മൾ അടിച്ചെടുക്കണ്ട കേട്ടോ, അടിച്ചെടുക്കണ്ട. ഇത് നമ്മളൊന്ന് നൂത്ത് വിട്ട് കൊടുക്കണം. കാരണം അതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും ഒരു നൂലായ കുരുങ്ങിയിരിക്കും. അപ്പോൾ ഇത് കുരുങ്ങത്തില്ല, തേച്ച് വരുമ്പോൾ കറക്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനെയും കൂടെ അത് ഇതുപോലെ ഈ പോക്കറ്റ് നമുക്ക് പോക്കറ്റ് അടിക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതിൽ നമ്മളിവിടെ ഒരു ചെറിയ കൊളുത്ത് നമ്മൾ വെട്ടി വിട്ടിട്ടുണ്ട്, ഒരു കൊളുത്ത് പോലെ ഒരു ഭാഗം കേട്ടോ, ഇങ്ങനെ. അപ്പോൾ ആ കൊളുത്ത് പോലൊരു ഭാഗം നിങ്ങൾ അടിക്കുമ്പോൾ സൂക്ഷിച്ചടിക്കണം. നമ്മളതിൻ്റെ ആ എൻഡിലൂടെ അടിക്കാവൂ കണ്ടോ. ഈ കൊളുത്തും ഈ പോക്കറ്റുമായിട്ട് ചേർത്ത് വെച്ച് അടിക്കണം. അപ്പോൾ നമുക്ക് രണ്ടും കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് അടിക്കാം. ഇതിൽ മാത്രം അടിക്കാവൂ കേട്ടോ. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് അടിച്ചു. അപ്പം നമുക്ക് ഇങ്ങനെയാണ് കിട്ടുന്നത് കണ്ടോ, ഇങ്ങനെ കിട്ടും. നമ്മളിവിടെ ഒരു കോണും ഇല്ലാതെ ഒരു കുരുപ്പൊന്നും വരാതെ നമുക്ക് ഇങ്ങനെ കിട്ടും. ഇനി നമുക്ക് ലോക്ക് ചെയ്തതിന് ശേഷം ഇവിടെ പതുക്കെ ഒന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ കൊളുത്ത് നമുക്ക് മടക്കി തയ്ച്ചതിന് ശേഷം മടക്കി വെച്ച് വേണമെങ്കിൽ അടിക്കാം. പക്ഷേ നമുക്ക് ഇങ്ങനെ അടിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ സൗകര്യം. എന്നിട്ട് നമ്മൾ ഇതിനെ ഒന്ന് ലോക്ക് ചെയ്തിട്ട് വരാം. അതായത് ഈ പോക്കറ്റെല്ലാം ഒന്ന് ലോക്ക് ചെയ്തിട്ട് വരാം കേട്ടോ. നമ്മൾ ഈ രണ്ട് പോക്കറ്റും കണ്ടോ ഇത്രയും നമ്മൾ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ പോക്കറ്റൊന്ന് നോക്കാമല്ലോ. കണ്ടോ എന്ത് നല്ല ഫിനിഷായിട്ട്. അപ്പം നമുക്കിനി ഈ ബട്ടൺ ഈ പിന്നങ്ങ് ഊരിക്കളയാം. കാരണം ഇനി നമുക്ക് നീങ്ങി പോകത്തില്ല. കണ്ടോ, ഇത് നമുക്ക് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത് അല്ലേ. ഇനി നമുക്കിതിനെ ഇവിടെ നിന്ന് ഈ മുകളിലത്തെ പീസിൽ നിന്ന് ഒരു തയ്യൽ തച്ച്, അപ്പോഴാണ് ഈ തയ്യൽ തുമ്പ് അങ്ങനെ പതിഞ്ഞിരിക്കും. പിന്നെ ഇവിടെ നിന്ന് നമുക്ക് ഈ ഒരു എൻഡിൽ, അതായത് ഈ പോക്കറ്റിൻ്റെ ഒരു എൻഡിൽ നമ്മളൊരു കെട്ടിട്ട് ഒരടി അടിച്ചെടുക്കണം. അപ്പം നമുക്ക് നല്ല ഫിനിഷായിട്ട് അവിടെ ഇരിക്കുകയും ചെയ്യും. കൈ ഇടുമ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഇത് നമുക്ക് ഇളകി പോകാനും പിഞ്ച് പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം നമുക്ക് ഇങ്ങനെ അടിച്ചെടുക്കുമ്പോൾ നല്ല ഫിനിഷായിട്ട് ഇരിക്കും. നമുക്കൊരു പേടിയും വേണ്ട, ഇവിടെ പൊട്ടി പോകത്തില്ല. മറ്റേ നമുക്കിവിടെ ഒരു അടിയല്ലേ ഉള്ളൂ, അടിയിലത്തെ അടി. അപ്പം നമ്മൾ ഇവിടെ നിന്നേ തുടങ്ങി ഇവിടെ അടിച്ചെടുക്കണം. അപ്പം നമുക്ക് ഇങ്ങനെ ഇരിക്കും. അപ്പം ഈ പീസ് അങ്ങ് അടിയിൽ ഇരിക്കും, നമുക്കിത് മീതെ നല്ല ഫിനിഷായിട്ടിരിക്കും. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് ഈ പിന്നം ഇളക്കിയിട്ട് ഇവിടെ കൂടെ ഒരു അടി അടിച്ചു കൊടുക്കാം.
ഇത്രയാണ് നമുക്കുള്ളത് പോക്കറ്റ് അടിക്കാനുള്ളത്. ഇത്രയാണ് നമുക്ക് രണ്ട് പോക്കറ്റ് അടിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്കിനി ഇവിടെ 4 ഇഞ്ച് മടക്കിയിട്ടുണ്ടല്ലോ അല്ലേ, ഇതിന് നമ്മൾ ഫ്രണ്ടിലോട്ട് മടക്കുന്നു. ഈ ഫ്രണ്ടിലോട്ട് മടക്കി വെച്ചിട്ട് നമ്മളിതിൻ്റെ കഴുത്ത് ഒന്ന് ചരിച്ചടിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് ഇത്ര ഇങ്ങനെ ഒരല്പം ചരിച്ചിട്ട് നമ്മളിവിടം വരെ അടിച്ചു വെക്കുന്നു. ഇവിടെ ഒരു കെട്ടിട്ടെടുക്കുക. എന്നിട്ട് നമ്മളിവിടെ നിന്ന് എടുക്കുമ്പോൾ ഇവിടെ ഒരു കട്ട് കൊടുക്കുക. ഇതിവിടം വരെ ഉള്ളൂ കേട്ടോ, നമുക്ക് പിന്നെ അങ്ങോട്ട് കോളർ വയ്ക്കാനുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെയും അതേ അളവിന് നമ്മൾ അടിച്ചെടുക്കുന്നുണ്ട്. ആ മടക്കി വെച്ചേക്കുന്ന നമ്മളിവിടെ ഒരു വെട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അത് രണ്ട് ഈക്വലായിട്ട് വരത്തക്ക രീതിയിൽ നമ്മൾ മടക്കിയെടുക്കണം. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് കെട്ടിട്ട് ഇവിടെ ഒന്ന് ചരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിനെ ഒന്ന് മറിച്ചിട്ടെടുക്കണം. മറിച്ചിട്ടെടുക്കുമ്പോൾ ഇവിടുത്തെ ഒരുപാട് തയ്യൽ തുമ്പിട്ടേക്കരുത്, എങ്കിൽ മറിഞ്ഞ് വരത്തില്ല കേട്ടോ. അപ്പം നമ്മൾ മറിച്ചിട്ട് ഇങ്ങനെ എടുത്തു. ഇത് ഇത്രയിലാണ് നമ്മൾ കോളർ അടിക്കുന്നത് കേട്ടോ. ഇവിടെ നമ്മൾ ഇങ്ങനെ മടങ്ങിപ്പോവും, ഡബിൾ കോളറായിട്ട് മടക്കി വരും, ഇങ്ങനെ മടങ്ങി വരും. അപ്പോൾ ഇവിടെ നമ്മൾ കോളർ വരും. ഈ കോളറോട് ചേർത്താണ് നമ്മൾ മടക്കി വെക്കുന്നത് കേട്ടോ. ഇങ്ങനെ മടങ്ങി വരും. അപ്പം നമുക്ക് ഡബിൾ കോളറായിട്ട് കിട്ടും. അപ്പം നമുക്ക് ഈ പീസ് കൂടെ അടിച്ചെടുക്കാം. അപ്പോൾ ഇതിലും അതുപോലെ അടിച്ചു വയ്ക്കാം. ഇതെന്തിനെന്ന് വെച്ചാൽ നമ്മളിവിടെ നിന്ന് തേച്ചിടുമ്പോൾ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി, നീങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അടിച്ച് വെക്കണം കേട്ടോ. അപ്പം നമുക്ക് രണ്ട് ഒരേപോലത്തെ പീസായിരിക്കണം. ഇതുപോലെ രണ്ടും ഒരളവായിരിക്കണം താഴത്തെ വശം. എന്നിട്ട് നമുക്ക് ഇതിനെ ഈ പീസുമായിട്ട് ജോയിൻ ചെയ്താൽ, ഇത് ബാക്ക് പീസാണ് കേട്ടോ. ഈ വരച്ചേക്കുന്ന ഭാഗം അകത്തും ഇത് വെളിയിലുമായിട്ട് വരണം. അല്ലെങ്കിൽ വരച്ചേക്കുന്ന ഭാഗം ഇതിപ്പോൾ അകവും പുറമൊന്നും ഇല്ല. അപ്പം നമുക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. അതങ്ങ് മായ്ച്ച് കളഞ്ഞാൽ മതി. മായുന്ന ചോക്കായിരിക്കണം, അല്ലെങ്കിൽ മായ്ച്ച് കളയാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതിങ്ങനെ അടിച്ചെടുക്കാം. കെട്ടിട്ട് കൊടുക്കണം. അതുപോലെ ഇവിടെയും നമ്മൾ കെട്ടിട്ട് അടിച്ചെടുക്കണം. രണ്ടടി കൊടുത്തേക്കണം കേട്ടോ. ഷോൾഡർ ആയതുകൊണ്ട് ചിലപ്പോൾ ഈ പോക്കറ്റിലൊക്കെ കൈയിട്ട് വരുമ്പോഴത്തേക്കും ഈ ഷോൾഡർ കൊണ്ട് ചിലപ്പോൾ വിട്ടുപോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് രണ്ടടി അടിച്ചിട്ട് ലോക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിനി ഒന്ന് ലോക്ക് ചെയ്തുകൊണ്ട് വരാം. ഞാനിതാ ഇതിനെ നമുക്ക് ലോക്ക് ചെയ്ത് ഇവിടെ ലോക്ക് ചെയ്ത് ഞാൻ ഇത്തിരി തേച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം നിങ്ങൾക്കൊന്ന് പെട്ടെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ തേച്ച് കൊണ്ടുവന്നത് കണ്ടോ. ഈ കോളർ നമ്മൾ ഇനി ഇവിടെ നിന്നാണ് കോളർ അടിച്ചിരിക്കുന്നത്. പിന്നെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇതിപ്പോൾ 4 ഇഞ്ച് കോളർ ഞാൻ കഴുത്ത് വെട്ടിയത് വണ്ണമുള്ള കൊച്ചായതുകൊണ്ടാണ് കേട്ടോ. വണ്ണം കുറഞ്ഞ കൊച്ചിനാണെങ്കിൽ ഒരു 2.5 3 ഇഞ്ച് 3 3.5 ഇഞ്ച് മതി, അതിലപ്പുറം കൂടുതൽ വേണ്ട കേട്ടോ. 3.5 ഇഞ്ച് 3 ഇഞ്ചൊക്കെ മതി. പിന്നെ ഇത് ഇത്തിരി വണ്ണമുള്ള കൊച്ചായതുകൊണ്ടാണ് കഴുത്തിനൊക്കെ ഇച്ചിരി വലിപ്പം വേണം. അപ്പോൾ അതുകൊണ്ടാണ് ഈ 4.5 ഇഞ്ച് 4 ഇഞ്ച് വെട്ടിയത് കേട്ടോ. അല്ലെങ്കിൽ 4 ഇഞ്ച് വേണ്ട, 3 ഇഞ്ചൊക്കെ മതി. ഇവിടെ നമ്മൾ കണ്ടോ ഈ ബാക്ക് പീസ് 1 ഇഞ്ച് കൂട്ടി വെട്ടിയത് കൊണ്ടാണ് ഇതിങ്ങനെ വന്നത്. ഇങ്ങനെ വന്നാൽ നമുക്ക് കഴുത്ത് കറക്റ്റായി വരുള്ളൂ. അതുകൊണ്ട് കഴുത്ത് കൈക്കുഴി നമുക്ക് ഫ്രണ്ട് കൈക്കുഴി 6.5 ഇഞ്ചാണ് വെട്ടിയത്, 6 ഇഞ്ചാണ് വെട്ടിയത്. ബാക്ക് കഴുത്ത് 1 ഇഞ്ച് കൂടെ കൂടി വെട്ടി. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ഇങ്ങനെ വരും. അപ്പോൾ കറക്റ്റായിരിക്കും, കൈക്കുഴിയും കറക്റ്റായിരിക്കും കണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഈ കോളർ കണ്ട ഇങ്ങനെയാണ് ഞാൻ വെറുതെ റഫായിട്ടൊന്ന് തേച്ച് വെച്ചാൽ ഇങ്ങനെ വരും. അപ്പോൾ നമ്മളിവിടെ കോളറും കൂടെ അടിക്കുമ്പോൾ ഡബിൾ കോളറായിട്ട് നമുക്ക് അടുത്ത് തേച്ചെടുക്കാം. ഇത്രയും ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നമുക്കിനി ഇതിൻ്റെ കൈക്കുഴി ഒന്ന് അടിച്ചെടുക്കാം. അതിനാണ് നമ്മൾ ക്രോസ് പീസ് വെട്ടി വെച്ചിട്ടുള്ളത് അല്ലേ. ഈ ക്രോസ് പീസ് ഒന്ന് മൂട്ടിയെടുക്കാം. ഈ ക്രോസ് പീസ് മൂട്ടാൻ അറിയാലോ, തെറ്റും പറ്റനെ വെച്ചിട്ട് മൂട്ടണം, എക്സ് ആയിട്ട് വെച്ച് മൂട്ടണം. നമുക്കിതിങ്ങനെ കുറച്ച് തയ്ച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിനെ വെച്ചടിക്കാം. ഇത് മടക്കി അടിക്കണ്ട, നമ്മൾ ഇതിൽ വെച്ച് അടിച്ചിട്ട് മടക്കിയാൽ മതി. നമുക്ക് ഈ കൈക്കുഴിയെ വെച്ചടിക്കാം. കൈക്കുഴി അടിക്കുമ്പോൾ ഞാൻ പറഞ്ഞു തന്നിട്ട് നിങ്ങൾക്ക് ഇത് രണ്ടും വലിച്ച് പിടിക്കാതെ സിമ്പിളായിട്ട് അടിക്കണം. ഇതിന് ഈ പീസ് അടിക്കാം, പിടിക്കാം, ഇത് വലിച്ച് പിടിക്കരുത്, എനിക്ക് വളഞ്ഞു വരത്തില്ല കേട്ടോ. നമ്മളിവിടെ അടിക്കുമ്പോൾ വലിച്ച് പിടിച്ച് അടിക്കണമെങ്കിൽ ഈ പീസ് ഇതിപ്പോൾ ഇവിടെ അടിക്കണ്ട, നമ്മൾ മടക്കി വെച്ചങ്ങ് അടിച്ചാൽ മതി. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ബോഡി പാർട്ടിലെ പീസ് ഒന്ന് നെടുക്കി പിടിച്ചോണം, മറ്റേത് അയച്ചു വിട്ട് കൊടുക്കണമെങ്കിൽ നമുക്ക് തയ്ച്ച് വരുമ്പോൾ കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. വളഞ്ഞ് വരണം, അത് ക്രോസ് പീസായതുകൊണ്ട് വളഞ്ഞ് വരും, പേടിക്കണ്ട. എന്നാലും ഇത് വലിച്ച് പിടിക്കരുത്, ഒന്ന് അയച്ചിട്ട് വെട്ടി കൊടുത്താൽ തയ്ച്ചു കൊടുത്താൽ നല്ല വളച്ചെടുക്കാൻ പറ്റും. ഇപ്പം യൂണിഫോമിൻ്റെ സീസൺ ആയതുകൊണ്ട് ഇതൊക്കെ നിങ്ങൾക്ക് പഠിച്ചിരുന്നാൽ മക്കൾക്കൊക്കെ തയ്ച്ചു കൊടുക്കാം. ഇതിനൊക്കെ നല്ല ചാർജ് കൊടുക്കണം. ഒരു ജോഡി യൂണിഫോം തയ്ക്കുന്നതിന് 600 650 രൂപ കൊടുക്കണം. അപ്പോൾ നമുക്ക് ഒരു പാൻറ്റ് സാധാരണ സ്ട്രെയിറ്റ് പാൻറ്റാണ്. സ്ട്രെയിറ്റ് പാൻറ്റ് വേണമെങ്കിൽ ഞാൻ ഒന്നുകൂടെ വേണമെങ്കിൽ പറഞ്ഞു തരാം. പിന്നെ സാധാ പാൻറ്റ് അടിക്കുന്ന സ്കൂളും ഉണ്ട്. ചില സ്കൂളുകളിൽ പണ്ടത്തെ പട്ടിയാല പാൻറ്റേ അടിക്കാൻ സമ്മതിക്കത്തുള്ളൂ, ഇടാൻ സമ്മതിക്കത്തുള്ളൂ. ചിലയിടത്ത് സ്ട്രെയിറ്റ് പാൻറ്റ് ഇത്തിരി ലൂസായിട്ട് സ്ട്രെയിറ്റ് പാൻറ്റ് അടിച്ചു കൊടുക്കാം. നമ്മൾ ഇപ്പോൾ രണ്ട് മൂന്ന് പിള്ളേർക്ക് ലൂസായിട്ട് സ്ട്രെയിറ്റ് പാൻറ്റ് മതിയെന്ന് പറഞ്ഞപ്പോൾ അതാണ് അടിച്ചു കൊടുക്കണം. എന്നാലും ഒരു സ്ട്രെയിറ്റ് പാൻറ്റ് സാധാ ഒരു ടോപ്പെന്ന് വെച്ചാൽ വെറും സ്ക്വയർ നെക്കോ റൗണ്ട് നെക്കോ എന്തെങ്കിലും മതി. കാരണം ഈ ജാക്കറ്റ് അടിയിൽ വരണത് കൊണ്ട് അത് മതി. നമ്മളിങ്ങനെ അടിച്ചെടുത്തിട്ട് നമ്മളിതൊരു ചെറിയ മടക്ക് മടക്കി കൊടുക്കുക. ഇങ്ങനെ വെച്ചിട്ട് ഒരു 1/4 ഇഞ്ച് അത്രയും മതി കേട്ടോ. ഒരുപാട് വീതിക്ക് അടിച്ചാൽ കാണാൻ ഭംഗി കാണത്തില്ല. വീതി കുറച്ചടിക്കണം. വീതി കുറച്ചെന്ന് വെച്ചാൽ ഒരേ കണക്ക് വീതിക്ക് അടിക്കണം. നിങ്ങൾ ഇതേപോലെ അടിച്ചെടുക്കണം.
അപ്പം നമുക്ക് നല്ല ഭംഗിയായിട്ടിരിക്കും. കണ്ടോ, ഇത്രയും വീതിക്കാവുമ്പോൾ നല്ല ഭംഗിയായിട്ട് കണ്ടോ, എന്ത് ഞാൻ തേച്ചിട്ടൊന്നുമില്ലല്ലോ കണ്ടോ, നല്ല റൗണ്ടായിട്ട് ഒരു ചുളുക്ക് വീഴാതെ നല്ല റൗണ്ടായിട്ട് നല്ലതായിട്ട് കിട്ടും കേട്ടോ. നല്ല ഭംഗിയായിട്ട് തന്നെ ആ പൈപ്പിങ് അടിച്ചെടുക്കാൻ പറ്റും. നമ്മൾ തയ്ക്കണ്ട, അവിടെ മടക്കി തയ്ച്ച് കഴിഞ്ഞാൽ രണ്ട് തയ്യൽ വീഴും, കാണാനൊരു ഭംഗിയും കാണത്തില്ല. അപ്പം നമുക്കിങ്ങനെ അടിച്ചിട്ട് നമ്മൾ മടക്കി അടിച്ചാൽ മതി. വീണ്ടും അതുപോലെ മടക്കിയിട്ടൊന്ന് ചെറുതായിട്ട് അടിച്ചു കൊടുക്കുക. കണ്ടോ, നമുക്കിങ്ങനെ കണ്ടോ ഒരു ചുളുക്കും ഇല്ലാതെ നല്ല ഭംഗിയായിട്ട് അടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെ അടിച്ചെടുത്താൽ കണ്ടോ നല്ല ഭംഗിയായിട്ടല്ലേ ഇരിക്കുന്നത്. ഒരു തേച്ചിട്ടില്ലെങ്കിൽ പോലും നല്ല ഒട്ടും ചുളുക്കില്ല കേട്ടോ. ഇത്രയും കൈക്കുഴി വേണം. കാരണം എന്ന് വെച്ചാൽ ടോപ്പിൻ്റെ പുറത്താണ് ഈ ജാക്കറ്റ് ഇടുന്നത്. അപ്പം നമുക്ക് കൈക്കുഴി നല്ലതായിട്ട് ഇച്ചിരി വലിപ്പം വേണം, ഇറുവാൻ പാടില്ല. ഇതിന് സൈഡ് ഓപ്പണൊന്നും വേണ്ട കേട്ടോ. അപ്പം നമുക്ക് ഈ കൈക്കുഴി അടിച്ചെടുക്കാം, ഇവിടെ അടിച്ചെടുക്കാം. ഞാനിതെല്ലാം നിങ്ങൾക്ക് ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണിച്ച് പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ യൂണിഫോമിൻ്റെ കാലമാണ്, നിങ്ങളെയൊക്കെ മക്കൾക്ക് അടിക്കാനായിട്ട് ഒരു ഇച്ചിരി ശ്രമിച്ചാൽ മതി, നിങ്ങൾക്കിത് സുഖമായിട്ട് അടിച്ചെടുക്കാം. ഇതൊന്നും പുറത്ത് കൊടുക്കാതെ നമുക്ക് അടിച്ചെടുക്കാവുന്നതാണ്. ഒരു മെഷീൻ ഉണ്ടെങ്കിൽ തൽക്കാലം ലോക്കൊന്നുമില്ലെങ്കിലും നമുക്ക് അടിച്ചെടുക്കാം. ഒരു കെട്ട നൂലും ഒരു മെഷീനും കയ്യിലുണ്ടായിരുന്നാൽ മതി. ഒരു കത്തിരിയും ഒരു മീറ്ററും ഒരു ചോക്കും. നമുക്കിതിന് ബാക്കിൽ രണ്ട് ഡാട്ട് എടുക്കാം. ബാക്കിലല്ല, യൂണിഫോമിൻ്റെ ജാക്കറ്റിൽ ഫ്രണ്ടിലും ഡാട്ട് എടുത്താൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. പക്ഷേ ഇത് ബാക്കിൽ ഡാട്ട് എടുത്ത് പിന്നെ ഫ്രണ്ടിൽ വേണമെന്നില്ല. കണ്ടോ, അപ്പം നല്ല ഒതുങ്ങിയിരിക്കും. എന്നിട്ട് നമുക്കിത് വണ്ണം നോക്കാം. നമുക്ക് വേണ്ടത് 39 ഇഞ്ച് വണ്ണമാണ് കേട്ടോ. ബാക്ക് പീസ് നോക്കിയാൽ മതി, രണ്ട് പീസ് മടക്കി കൂടുതലുണ്ട് കേട്ടോ. 39, 19.5, 20-നകത്തുണ്ട്. അപ്പം 40-നകത്തേ ഉള്ളൂ. 39, 39.5 ചെസ്റ്റ് അങ്ങനെ കിടന്നോട്ടെ. പിന്നെ ഇവിടെ പറഞ്ഞാൽ നമുക്ക് ഒരു 34 ഇഞ്ച് വണ്ണം.
അപ്പോൾ 17 വരണം അല്ലേ? ഇവിടെ 17 കണ്ടല്ലോ, 17 ഇഞ്ച്. അപ്പോൾ 34 കറക്റ്റായിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു 41 42 കിട്ടണം. അപ്പം നമുക്ക് ദേ 21 വന്നു. അപ്പം 20.5 20.75 ഉണ്ട്. അപ്പം കറക്റ്റ് 21ഉണ്ട്. അപ്പം 42 കിട്ടും. ഇത്രയും വേണം കറക്റ്റായിട്ട്. ഓക്കെ, നമുക്കപ്പോൾ ഇനി ഇതിൻ്റെ ഇപ്പുറത്തൂടെ ഒരടി അടിച്ചു കൊടുക്കാം. വണ്ണം കൂട്ടാൻ കണക്കിന്, കുറയ്ക്കാനല്ല, ഇനി കുറയ്ക്കണ്ട. ഇനി ഈ അടിച്ചതിൻ്റെ അപ്പുറത്തൂടെ ഒരടി അടിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയും വ്യക്തമായിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്ന ഓരോ പീസും ഞാൻ തയ്ക്കുന്നത് വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയണത് ഇത് ജാക്കറ്റ് അടിക്കാനാണ് ഇത്തിരി പാടുള്ളത് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് ലോക്ക് ചെയ്തിട്ട് വരാം. ഇത് ഞാനൊന്ന് ലോക്ക് ചെയ്ത് വന്നിട്ടുണ്ട് കണ്ടോ, സൈഡൊന്ന് ലോക്ക് ചെയ്താണ്. എന്നിട്ട് നമുക്കിവിടെ നിന്ന് ഒന്ന് മടക്കി അടിക്കാം. ഒരു ചെറിയ മടക്ക് മടക്കിയിട്ട് പിന്നെ ഒരു 3/4 ഇഞ്ച് വീതി മതി കേട്ടോ. അര ഇഞ്ച് 3/4 ഇഞ്ചൊക്കെ മതി. കെട്ടിട്ട് തുടങ്ങണം. എന്നിട്ട് ഒന്ന് മടക്കി അടിക്കണം. ഒരേ കണക്കിന് മടക്കി അടിക്കണം കേട്ടോ. ഇവിടെ വരുമ്പോൾ ഈ പോക്കറ്റിൽ കൂടെ ചേർത്ത് വെച്ച് അങ്ങ് അടിച്ചാൽ കുഴപ്പമില്ല. പോക്കറ്റ് വെളിയിലാവണമെന്നില്ല, വെളിയിൽ വേണമെങ്കിൽ ആയി അടിക്കാം. പക്ഷേ ചേർത്ത് വെച്ച് അടിക്കുമ്പോൾ ഈ തയ്യൽ തുമ്പൊന്നും പുറത്തോട്ട് വരത്തില്ല കേട്ടോ. എളുപ്പമാണ്. കെട്ടിട്ടൊന്നെടുക്കാം. അപ്പം നമുക്ക് അടിച്ചു. ഇനി നമുക്കിതിന് വേണ്ടത് പോക്കറ്റ് അല്ല, കോളർ മാത്രമാണ്. അപ്പം നമുക്ക് കോളറൊന്ന് നോക്കാം. കോളർ എത്ര ഇഞ്ചുണ്ടെന്ന് നോക്കാം. അതാണ് ഞാൻ പറഞ്ഞ ലാസ്റ്റ് കോളർ വെട്ടാന്ന്. അപ്പം നമുക്ക് ഒരു ബുദ്ധിമുട്ടും വരത്തില്ല കോളർ അടിക്കാൻ കേട്ടോ. 14 ഇഞ്ച് കോളറുണ്ട്. നമുക്കൊന്ന് കോളർ വെട്ടിയിട്ട് വരാം കേട്ടോ. കോളറിന് നമ്മൾ എടുത്തിട്ടുള്ളത് ഇത് കട്ടിയുള്ള തുണിയാണ് കേട്ടോ. നല്ല കട്ടിയുള്ള തുണിയായതുകൊണ്ട് ഈ പേപ്പർ കോട്ടൺ ക്യാൻവാസാണ് എടുത്തിട്ടുള്ളത്. അതായത് ഒട്ടിക്കാൻ പറ്റുന്ന പേപ്പർ ക്യാൻവാസ്. അപ്പം നമുക്ക് വേണ്ടത് 14 ഇഞ്ചാണ്. ഇവിടെ 14 ഇഞ്ച് അല്ലേ? ഇവിടെ ഇത് കാണാമോ വര? ഞാൻ ചോക്കിട്ട് വരയ്ക്കാം. 14 ഇഞ്ച് കേട്ടോ. എന്നിട്ട് ഇവിടെ നമുക്കൊരു 2 ഇഞ്ച് വീതി മതി. അതായത് ഇതിൻ്റെ മിഡിലിൽ വരുന്നിടത്ത് 2 ഇഞ്ച് വീതി മതി. 2 ഇഞ്ച് വീതി. ഇവിടെ ഒരു 2.5 ഇഞ്ച് വീതി, അത്രയും മതി. അപ്പോൾ 2.5 ഇഞ്ചിൽ നിന്ന് വരച്ച് ഇവിടെ 2 ഇഞ്ചിൽ കൊണ്ടു തുടങ്ങണം. അപ്പം നമുക്കിവിടെ നിന്ന് വരച്ച് ഇങ്ങനെ കൊണ്ടുവരണം. അപ്പം നമുക്കിവിടെ 14 ഇഞ്ച് കോളറാണ് വരണം. നമുക്കിങ്ങനെ ഇതിനെ നമുക്കൊന്ന് തേച്ച് ഒട്ടിച്ചെടുക്കാം ഇതിൽ കേട്ടോ. തുണിയിൽ നമുക്ക് ഒട്ടിച്ചെടുക്കാം.
ഞാനിപ്പോൾ ഈ കോട്ട് ഇവിടെ അടിക്കാൻ പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഷോപ്പിലൊരു കുട്ടിയുടെ അമ്മ യൂണിഫോം അടിക്കാൻ കൊണ്ടുവന്നപ്പോൾ കൊച്ചു തയ്യക്കാരി കൊച്ചാണ്. പക്ഷേ അതിന് ടോപ്പും പാൻറ്റും അടിക്കാൻ അറിയാം, പക്ഷേ ഈ കോട്ടടിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇതുപോലെ ചിലപ്പോൾ പലരും കാണുമായിരിക്കാം കോട്ടടിക്കാൻ അറിയാത്തവരല്ലേ. പാൻറ്റും ടോപ്പും സാധാരണ എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിൻ്റെ കൂടെ ഇതും കൂടെ ആകുമ്പോൾ ഒരു ജോഡിയായില്ലേ, അതിനു വേണ്ടി ഞാൻ ഇട്ടതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളത് വാച്ച് ചെയ്യുക. ഫുള്ളായിട്ട് എൻ്റെ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. എന്നാലേ നിങ്ങൾക്കിത് എന്നെ മനസ്സിലാവുള്ളൂ. ഞാൻ ഒന്നും സ്കിപ്പ് ചെയ്തിട്ടില്ല. ഓക്കെ,
ഇനി നമുക്കിതൊന്ന് തയ്ച്ചിട്ട് വരാം. കോളറോട് തയ്ച്ചെടുത്താൽ ജാക്കറ്റ് റെഡി. ഓക്കെ, അപ്പം നമുക്ക് ഈ കോളറൊന്ന് അടിച്ചെടുക്കാം. കോളറിൽ കണ്ടില്ലേ, കുറച്ച് നമ്മളൊരു തയ്യൽ തുമ്പ് വിട്ടിട്ടുണ്ടല്ലേ, ഇതിന് തയ്ക്കാനായിട്ട് വിട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ തയ്യൽ തുമ്പ് വിട്ടിട്ട് ഇവിടെ നമ്മളൊരു കെട്ടിട്ട് ഇങ്ങനെ അടിച്ചെടുക്കുന്നുണ്ട്. ഇതിനെ നമ്മൾ കറക്റ്റായിട്ട് ക്യാൻവാസിനോട് ചേർത്ത് അടിച്ചെടുക്കണം. എന്നിട്ട് ഇവിടം വരെ ഒന്ന് കെട്ടിടണം. നിങ്ങൾ ഈ കോളറൊക്കെ അടിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഇവിടെ നമ്മൾ അടിച്ചു പോയി ഈ മുക്ക് വരുമ്പോൾ ഉണ്ടല്ലോ, സൂചി താത്ത് വെച്ചിട്ട് വേണം തിരിക്കാൻ. ആ സൂചി പൊക്കി വെച്ചിട്ട് തിരിച്ചാൽ ഇവിടുത്തെ ഈ കെട്ട് മാറി വീഴും. അപ്പോൾ ഇവിടെ റൗണ്ടായി പോകും കേട്ടോ. ആ കോണ് കിട്ടണമെങ്കിൽ നിങ്ങൾ ഏത് ഡ്രസ്സ് അടിച്ചാലും ഈ കോണ് വരുന്നത്, ഈ കോൺ ഇങ്ങനെ വരുന്ന ഭാഗത്ത് സൂചി താഴ്ത്തി വെച്ചിട്ട് വേണം തിരിക്കാൻ. അതായത് നമ്മളിങ്ങനെ തയ്ച്ച് വരുന്നു, ഇപ്പം ഇങ്ങനെ തയ്ച്ചിട്ട് നമ്മളിവിടെ വരുമ്പോൾ ഈ എൻഡ് വരുമ്പോൾ വേണ്ട സൂചി താഴ്ത്തി വെച്ചിട്ട് നമ്മളിങ്ങനെ തിരിക്കണം. അപ്പം നമുക്ക് ആ കോണ് നമുക്കങ്ങനെ തന്നെ കിട്ടും. നിങ്ങൾ ഏത് കോണടിച്ച് ഇതുപോലെ കോണടിക്കുന്ന എവിടെ അടിച്ചാലും സൂചി താഴ്ത്തി വെച്ചിട്ട് വേണം തിരിച്ചെടുക്കാൻ കേട്ടോ. എന്നാലേ നമുക്ക് ആ കോണ് കൃത്യമായിട്ട് നമുക്കെടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ആ കോണ് വളഞ്ഞു വരും. മറ്റേ ഇങ്ങനെ നമ്മൾ മുന്നേയുള്ളതായിട്ട് വരും. അപ്പം നമുക്കിതൊരു മുട്ടുപിന്നോ എന്തെങ്കിലും കൊണ്ട് നൂത്തെടുക്കാം. ഇതിൻ്റെ ഈ തുമ്പ് നല്ല നൂത്തെടുക്കണം കേട്ടോ. തയ്ക്കാം, അയൺ ചെയ്യണമെന്നില്ല, തയ്ച്ചിട്ട് അയൺ ചെയ്താൽ മതി. അപ്പം നമുക്കിത് രണ്ടും കൂടെ ഒന്ന് പിടിച്ച് നോക്കാം കറക്റ്റാണോ എന്ന് കേട്ടോ. എന്നിട്ട് നമുക്ക് 14 ഇഞ്ച് ഉണ്ടാകുന്നും കൂടെ ഒന്ന് നോക്കണം. 14 ഇഞ്ച് ഉണ്ട്, 7 7 14. ഇതിൻ്റെ നടുക്ക് ഒരു വെട്ട് കൊടുക്കുക.
എന്നിട്ട് നമ്മൾ ഈ ഉടുപ്പിൻ്റെ നടുക്ക്, ഈ കോളറിൻ്റെ നടുക്ക് ഒരു വെട്ട് കൊടുക്കുക കേട്ടോ. ഇവിടെ നിന്ന് പിടിച്ചിട്ട് ഈ രണ്ട് ഷോൾഡർ കണ്ടോ, ഇവിടെ നിന്ന് വെച്ചിട്ട് ഇവിടെ നിന്നൊരു വെട്ട് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ പഠിക്കേണ്ടത് ഇവിടെ നിന്ന് പകുതി വെച്ച് തച്ച് തുടങ്ങിയാൽ നല്ല ഫിനിഷായിട്ട് തച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമല്ല. ഇത് ഇവിടെയാണ് തയ്ക്കേണ്ടത്. ഈ വശം നമുക്ക് പിന്നീടാണ് അടിക്കേണ്ടത്. കാരണം മറിഞ്ഞ് വരുമ്പോൾ കോളറിൻ്റെ നമ്മുടെ ഈ ക്യാൻവാസ് ഇരിക്കുന്ന ഭാഗത്താണ് നീറ്റ് വരണം. അപ്പം നമുക്ക് അങ്ങനെ തച്ചെടുക്കാം. അപ്പം നമുക്ക് ആദ്യം ഈ ക്യാൻവാസ് ഇല്ലാത്ത ഭാഗം വെച്ച് അകത്തോട്ടടിക്കാം. ഇതുപോലെ അടിച്ചെടുക്കണം കേട്ടോ. ഈ പകുതി വെച്ച് അടിക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് അടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഈ ജാക്കറ്റ് തയ്ക്കുന്ന കുറച്ച് ടഫായതുകൊണ്ടാണ് ഞാനിത് മുഴുവനും വീഡിയോയും കാണിക്കുന്നത്. നിങ്ങൾ ദയവ് ചെയ്ത് ഇത് മുഴുവനും കാണുക, എന്നാലേ നിങ്ങൾക്കിത് കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ. ദേ കണ്ട, ഇനി നമുക്ക് ദേ കണ്ട ഈ ക്യാൻവാസ് വെച്ച ഭാഗമാണ് ഇങ്ങനെ വരുന്നത്. കാരണം മറിച്ചിടുമ്പോൾ ക്യാൻവാസ് ഇട്ട ഭാഗം നല്ല ഫിനിഷായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ക്യാൻവാസ് ഇട്ട ഭാഗത്താണ് നമ്മൾ ഇപ്പം മറിച്ചടിക്കുന്നത് കണ്ടോ. ആ നല്ല വശം ആദ്യം ക്യാൻവാസ് ഇല്ലാത്ത ഭാഗം വെച്ച് ചീത്ത വശത്തോട്ട് അടിച്ച് വെച്ചിട്ട് ക്യാൻവാസ് ഉള്ള ഭാഗം തിരിച്ച് മറിച്ച് വീണ്ടും ഈ ചീത്ത വശത്തോടാണ് അടിക്കുന്നത് കേട്ടോ. ഈ കോളർ ഒരിക്കലും നിങ്ങൾ ഫ്രണ്ടിലോട്ട് വെച്ച് അടിക്കരുതേ. ഈ ജാക്കറ്റിൻ്റെ കോളറിൽ നിങ്ങൾ പുറത്തോട്ട് അടിക്കണ്ട കേട്ടോ. അടിക്കാതിരിക്കുന്നതാണ് കുറച്ചുകൂടെ ഭംഗി. അടിച്ചു കഴിഞ്ഞാൽ ഒരു അത്ര ഭംഗി കിട്ടത്തില്ല. അടിക്കാതിരിക്കുമ്പോൾ കുറച്ചുകൂടെ നല്ല ഭംഗിയാണ്. തേച്ച് വിട്ടാൽ മതി, കുഴപ്പമില്ല. അപ്പം നമുക്കിതൊന്ന് തേച്ച് കൊണ്ടുവരാം കേട്ടോ. ഇത് കണ്ടോ, ഈ കോട്ട് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നമുക്ക് ഇതിന് നമുക്കിനി ഇത് തേച്ചെടുക്കാം. ഇതുപോലെ ഇപ്പോഴത്തെ ടോപ്പൊക്കെ ഇങ്ങനത്തെ കോളർ തയ്ക്കുന്നുണ്ട് കേട്ടോ. ഈ ജാക്കറ്റിന് മാത്രമല്ല കേട്ടോ ഇങ്ങനത്തെ കോളറൊക്കെ വരുന്നത്. ഇതിൽ ടോപ്പിലൊക്കെ ഇങ്ങനത്തെ കോളർ വരുന്നുണ്ട്. ഡബിൾ കോളറായിട്ട് നമുക്ക് തയ്ച്ചെടുക്കാൻ എളുപ്പത്തിൽ തയ്ച്ചെടുക്കാൻ പറ്റുന്ന ഒരു പിന്നെ കോട്ടാണിത്. നമുക്കിങ്ങനെ വെച്ചിട്ട് നല്ല കൃത്യമായിട്ട് നമ്മൾ ഒരേ അളവിന് പിടിച്ചെടുക്കണം കേട്ടോ.
ഒരു 4 ഇഞ്ച് 3 3 3.5 ഇഞ്ച് വീതം 3 ഇഞ്ച് വീതം ബട്ടൺ കൊടുത്താൽ മതി. 3 ഇഞ്ച് ബട്ടണ്. അപ്പോൾ അടുത്ത് വീണ്ടും 3 ഇഞ്ച് ബട്ടണ്, ബട്ടണല്ല ബട്ടൺ ഹോളിന് 3 ഇഞ്ച് ബട്ടൺ. 4 ബട്ടണിൻ്റെ ആവശ്യമുള്ളൂ. 4 ബട്ടൺ ഇട്ടാൽ മതി കേട്ടോ. 4 ബട്ടൺ ഇട്ടുമ്പോൾ കറക്റ്റായിരിക്കും. വലിയ ബട്ടണാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ബട്ടൺ ഹോൾ അടിക്കുമ്പോഴത്തേക്ക് വലുതായിട്ട് അടിക്കണം. ഇത്രയേ ഉള്ളൂ. ബട്ടൺ ഹോൾ നിങ്ങൾക്ക് അടിക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് പുറത്ത് കൊടുത്ത് അടിക്കാമെന്നുള്ളത്, അല്ലെങ്കിൽ കൈത്തേലിടാമെന്നുള്ളതേ ഉള്ളൂ. ബട്ടൺ ഹോൾ നമുക്ക് കൈ കൊണ്ട് തച്ചെടുക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് നിങ്ങളിതൊന്നും തയ്ച്ചിട്ട് ഇതൊന്നും അറിഞ്ഞുകൂടാന്ന് പറഞ്ഞിട്ട് ബട്ടൺ ഹോളൊന്നും അടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് തയ്ക്കാതിരിക്കേണ്ട, കൈത്തേലിട്ടെടുക്കാം. കണ്ടല്ലോ, ഇതാണ് നമ്മളെ ഡബിൾ കോളർ കോട്ട്. ഹലോ, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിലപ്പുറം എനിക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ല കേട്ടോ, അതാണ് സത്യം. എനിക്കിത് ഇതുപോലെ ഇതിനപ്പുറം എനിക്ക് പറഞ്ഞു തരാനും നിങ്ങൾക്ക് കാണിച്ചു തരാനും എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾ തയ്ക്കാൻ അറിയാമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുണ്ടോ എന്ന് നോക്കണം. ഫുള്ളായിട്ട് കാണാതെ മനസ്സിലായില്ലെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് ജാക്കറ്റ് കണ്ടല്ലോ, ഇതാണ് നമ്മുടെ സ്കൂൾ യൂണിഫോമിൻ്റെ മുകളിലിടുന്ന ജാക്കറ്റ്. Okay, bye.